Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു ചെറിയ വീഡിയോ, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഞാൻ ഒരു ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴികളിൽ കാഷ്ടത്തിൽ ബ്ലഡ് കാണുന്നതിന് എന്താണ് പ്രതിവിധി, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ബ്ലഡിൻ്റെ അംശം കാണുന്നത് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ആയിരുന്നു അത് ചെയ്തിരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അതൊന്ന് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ ഒന്ന് കാണൂ, എന്നാലാണ് നിങ്ങൾക്ക് അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. മുകളിൽ ഐ ബട്ടണിൽ അതിൻ്റെ വീഡിയോ ലിങ്ക് വരും. അപ്പോൾ അതൊന്ന് ആദ്യം കയറി കാണുക. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ വീഡിയോയ്ക്ക് താഴെ ഒരു സുഹൃത്ത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഒരു സുഹൃത്ത് ഇട്ടിട്ടുള്ള കമൻറ്റ്, അത് വായിക്കേണ്ടത് നിങ്ങൾ അറിയേണ്ടതുമായിട്ടുള്ളൊരു കമൻറ്റാണ് എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഞാനത് കമൻറ്റ് വായിക്കുന്നുണ്ട്. അതായത് അബ്ദുൾ ബഷീർ കോട്ടക്കൽ എന്ന് പറയുന്നൊരു സുഹൃത്താണ് അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട അറിവ് നമുക്ക് നമ്മളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിക്കാം കേട്ടോ. വായിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ സൈഡിൽ കമൻ്റ് ഒന്ന് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതോടൊന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ എന്തായാലും നിങ്ങളിതൊന്ന് കേട്ടോളൂ. ഓക്കെ, അബ്ദുൾ ബഷീർ രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ അത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ കോക്സ് നൂറ് ഗ്രാം വില അഞ്ഞൂറ്റി പത്ത് രൂപ. ഇത് വേണമെന്ന് നിർബന്ധമില്ല, കാരണം വില കൂടുതലായത് കാരണം അത് വേണം എന്ന് നിർബന്ധമില്ല. ആംബ്രോളിയം പൗഡർ മതിയാവും. അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ ആംബ്രോളിയം. എനിക്കിതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു കേട്ടോ. അദ്ദേഹം പറയുമ്പോഴാണ് അങ്ങനെ ഒരു മരുന്നുണ്ടെന്നും അത് ഉപയോഗപ്രദമാണ് എന്നുള്ളതും മനസ്സിലാക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾ ആർക്കെങ്കിലും ഉപയോഗിച്ച് നോക്കി, അദ്ദേഹം പറയുന്ന മരുന്ന് ഉപയോഗിച്ച് നോക്കി നല്ലതാണെന്ന് അനുഭവത്തിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതെന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കി വിജയിച്ച ഒന്നല്ല. ഓക്കെ, ആംബ്രോളിയം പൗഡർ മതിയാവും. ഈ പൗഡർ വില കുറവാണ്. അതായത് ഈ ആംബ്രോളിയം പൗഡറിന് വില കുറവാണെന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. കൊടുക്കേണ്ട രീതി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന അളവിൽ തുടർച്ചയായി മൂന്ന് ദിവസം കൊടുക്കുക. അതായത് അതിൻ്റെ റേഷ്യോ, നമ്മൾ എന്ത് മരുന്ന് കൊടുക്കുമ്പോഴും റേഷ്യോ കറക്റ്റായിരിക്കണം. മരുന്നിൻ്റെ അളവോ വെള്ളത്തിൻ്റെ അളവോ കൂടാനോ കുറയാനൊന്നും പാടില്ല. കാരണം അത് അതിൻ്റെ ആ ഒരു ഒരു റെമഡി അങ്ങനെയാണ്. ഓക്കെ, ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ. അതായത് ആംബ്രോളിയം പൗഡർ എന്ന് പറയുന്ന ഈ പൗഡർ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് തുടർച്ചയായി മൂന്ന് ദിവസം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം രണ്ട് ദിവസം പച്ചവെള്ളം മാത്രം കൊടുക്കുക. അതായത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഈ മരുന്ന് കൊടുത്തതിന് ശേഷം പച്ചവെള്ളം മാത്രം കൊടുക്കുക. അതിനുശേഷം വീണ്ടും രണ്ട് ദിവസം ആംബ്രോളിയം അല്ലെങ്കിൽ സൂപ്പർ കോക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ട് ദിവസം ഇടവേള ഇട്ടതിന് ശേഷം വീണ്ടും അടുത്ത രണ്ട് ദിവസം ആംബ്രോളിയം തന്നെ കൊടുക്കാനാണ്. ആംബ്രോളിയം അല്ലെങ്കിൽ സൂപ്പർ കോക്സ്. നേരത്തെ സൂപ്പർ കോക്സിനെ കുറിച്ചാണ് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ആംബ്രോളിയം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സൂപ്പർ കോക്സിൻ്റെ രീതി വേറെയാണ് കേട്ടോ, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ഇത് അദ്ദേഹം പറഞ്ഞതാണ് രണ്ട് ദിവസത്തിന് ശേഷം ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തന്നെ രണ്ട് ദിവസം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ അദ്ദേഹം പറയുന്നുണ്ട്, ഈ രോഗം വന്ന വന്നു കഴിഞ്ഞ കോഴികൾക്ക് ഈ മരുന്നിൻ്റെ കോഴ്സ് ഇതുപോലെ കഴിയുന്നത് വരെ യാതൊരുവിധ വൈറ്റമിൻ സപ്ലിമെൻറ്റും കൊടുക്കരുത്, അത് കൂടുതൽ അവരെ ക്ഷീണിതരാക്കും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മളൊരു മരുന്ന് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കോഴ്സ് കഴിയുന്നത് വരെ, അതായത് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് മൂന്ന് ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസം, പിന്നെ രണ്ട് ദിവസം ഇടവേള ഇട്ടിട്ട് പിന്നെ രണ്ട് ദിവസം, അപ്പോൾ ഏഴ് ദിവസം വേറെ വിറ്റാമിൻ സപ്ലിമെൻറ്റുകളോ വേറെ മരുന്നുകളോ അങ്ങനെ യാതൊന്നും കൊടുക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ അത് കോഴികളെ കൂടുതൽ ക്ഷീണിതരാക്കും എന്നാണ് അദ്ദേഹം ഈ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഒരു കമൻറ്റ് കൂടെ അദ്ദേഹം അതിന് ശേഷം ഇട്ടിട്ടുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു നാടൻ മരുന്നാണ് കേട്ടോ. നമ്മൾ ഈ അസുഖത്തിന്, അതായത് ബ്ലഡ് പോകുന്ന അസുഖത്തിന് കൊടുക്കുന്ന ഒരു നാടൻ മരുന്ന് കൂടെ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ ഇവിടെ മെൻഷൻ ചെയ്യണം കേട്ടോ. അതായത് ഇതിനുള്ള നാടൻ ചികിത്സ, ശുദ്ധമായ നാടൻ തൈരിൽ ഉലുവ വറുത്ത് പൊടിച്ച് മിക്സ് ചെയ്ത് കോഴികൾക്ക് കൊടുക്കുക. അതായത് തൈരിൽ ഉലുവ പൊടിച്ച് കൊടുക്കുക. ഞാൻ മുമ്പൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ രോഗം വരാതിരിക്കാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉലുവ വറുത്ത് പൊടിച്ച് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തീറ്റ കൊടുക്കുന്നതിൻ്റെ കൂടെ ഉലുവ വറുത്ത് പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഈ അസുഖം വരാതെ തടയും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം. വളരെ നല്ല കാര്യമാണ്. നമ്മളത് ഉലുവ അസുഖമില്ലാത്ത കോഴികൾക്ക് കൊടുത്തുകൊണ്ട് യാതൊരു ദോഷവുമില്ല, നേരെ മറിച്ച് അതുകൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ഒരു അളവും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. ഒരു കിലോ തീറ്റയിലേക്ക് പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം എന്നാണ് ഉലുവ പൊടിച്ചു കൊടുക്കേണ്ടത്. അതായത് ഒരു കിലോ തീറ്റയിലേക്ക് പത്ത് ഗ്രാം വരെ, പത്ത് ഗ്രാം മുതൽ ഒരു പതിനഞ്ച് ഗ്രാമിൻ്റെ ഉള്ളിൽ മാത്രമേ തീറ്റ തീറ്റയിൽ ഈ ഉലുവ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഇതേപോലുള്ള കമൻറ്റുകൾ കമൻറ്റുകളിൽ നിന്നൊക്കെ കൂടുതൽ അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ അറിവുകൾ എല്ലാവരും ഈ കമൻറ്റ് സെക്ഷനിലേക്ക് പോകാത്തത് കൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഞാൻ അബ്ദുൾ ബഷീർ കോട്ടക്കലിനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങളല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എക്സ്ട്രാ എന്തെങ്കിലും പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ അറിവുകൾ ലഭിക്കുന്നതും ആ അറിവുകൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതൊക്കെ. അപ്പോൾ ഇത് നല്ല വളരെ നല്ല ഒരു അറിവ്, വളരെ നല്ല ഒരു ഇൻഫർമേഷൻ, വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഞാൻ വീഡിയോകളിൽ പറയുന്നൊരു കാര്യമാണ്, എല്ലാം എനിക്ക് അറിഞ്ഞോളണമെന്നില്ല. കാരണം ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അറിവുകൾ നേടുന്നത് മറ്റു പലരോടും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ നിന്നൊന്നുമല്ല, മറ്റു പലരോടും ചോദിച്ചിട്ടും മറ്റു പലരിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞിട്ടും പഴയ ആളുകളിൽ നിന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന വീഡിയോയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതുപോലെ വളരെ നല്ല ഇൻഫർമേഷൻ വല്ലതുമാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യും. ഇനി അതല്ല, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ മുമ്പ് ചെയ്ത വീഡിയോകളുടെ ലിങ്കുകളൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യാറുണ്ട്. അതിന് താഴെ നിങ്ങൾക്ക് ഇതേപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു ചെറിയ അറിവായിരിക്കും ചിലപ്പോൾ നാളെ മറ്റ് കുറേ ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇതുപോലുള്ള കമൻറ്റുകൾ വീഡിയോകൾക്ക് താഴെ രേഖപ്പെടുത്തുക. ഓക്കെ.